കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ദാനമായി ഒരു ദിവസം കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ആരംഭ നിമിഷം മുതൽ സ്വർഗീയ പിതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ പകരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവമാണ് നമ്മുടെ സകലത്തിൻ്റെയും അധികാരിയെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ഏതൊരാളും ഈ ഒരു കാര്യം കൂടി അത്യന്താപേക്ഷിതമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്നോ, നമുക്ക് ജീവിക്കാൻ ലഭിക്കുന്ന ഓരോ നിമിഷങ്ങളും, ഈ ഓരോ നിമിഷങ്ങളിലും നമുക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ദൈവിക നന്മകളും പ്രാപിച്ച് അനുദിനം ജീവിക്കുമ്പോൾ വെറുതെ ജീവിക്കുകയല്ല, നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും വേണം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർപ്പിച്ചുവല്ലോ, പ്രാർത്ഥനയുടെ മറുപടി എന്നത് ഏകപക്ഷീയമായ ഒരു കാര്യമായിട്ട് ദൈവം കണക്കാക്കുന്നില്ല. നമ്മെ കൂടി അതിൽ ഭാഗവാക്കാക്കുന്നതാണ് ദൈവത്തിനിഷ്ടം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യം ഒരിക്കൽ കൂടി വായിക്കട്ടെ. അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും അറിയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവസന്നിധിയിൽ നമ്മൾ കഴിക്കുന്ന ഓരോ പ്രാർത്ഥനയും, അത് ആരുടെ വിഷയമാണെങ്കിലും ആ പ്രാർത്ഥനാ വിഷയവുമായി നമുക്ക് എത്രമാത്രം ബന്ധമുണ്ട് എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമുക്ക് അതുമായിട്ടുള്ള ബന്ധം ദൈവം നോക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പല ആളുകളും നമ്മളോട് ചില പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട്. ചിലപ്പോൾ അവിചാരിതമായി കണ്ടുമുട്ടുന്ന ചില അപരിചിതർ പോലും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരുടെ ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ചേർത്ത് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിട്ടില്ലേ? നമ്മൾ അവരോട് നോ പറയാറില്ല, പ്രാർത്ഥിക്കാമെന്ന് സമ്മതിക്കും. എന്നാൽ നമ്മുടെ പ്രാർത്ഥനാ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ അറിയിക്കുമ്പോൾ നമ്മുടെ സ്വന്തം വിഷയം പ്രാർത്ഥിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ വിഷയം പ്രാർത്ഥിക്കാൻ നമ്മൾ സന്നദ്ധരാകുമോ? അപരിചിതരായ ആളുകൾ അവിചാരിതമായിട്ട് തരുന്ന പ്രാർത്ഥനാ വിഷയമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വിഷയങ്ങൾ നാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? നമ്മുടെ സ്വന്തം വിഷയം പോലെ ഇവരുടെ പ്രാർത്ഥനാ വിഷയവും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. വാസ്തവമായി പറഞ്ഞാൽ നമുക്ക് അതിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ശരി. നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം നമുക്ക് ഏറ്റവും അത്യാവശ്യമാണെന്നും ആ വിഷയത്തോട് നമുക്ക് വളരെ അഭേദ്യമായ ബന്ധമുണ്ടെന്നും ദൈവത്തിന് ബോധ്യപ്പെടുന്ന നിമിഷമുണ്ടല്ലോ, തീർച്ചയായിട്ടും മറുപടി നമ്മുടെ കരങ്ങളിലെത്തും. ഒരു കപ്പൽ യാത്രയിൽ ഒരാൾക്ക് നേരിട്ട ഒരു അനുഭവം ഞാനിങ്ങനെ വായിപ്പാനിടയായി. പ്രസ്തുത യാത്രാ കപ്പലിൽ വേദപണ്ഡിതനായ FB mayor ഉണ്ടായിരുന്നു. തനിക്ക് പരിചയപ്പെടാൻ അവസരം ലഭിച്ച മുഴുവൻ യാത്രക്കാരോടും താൻ സുവിശേഷം പങ്കുവെച്ചുകൊണ്ടിരുന്നു. കുറെ പേർ ഒന്നിച്ചുകൂടി അദ്ദേഹത്തിൽ നിന്ന് വചനം കേൾപ്പാനും ആഗ്രഹിച്ചു. താൻ അവരോട് ദൈവവചനം പ്രസംഗിക്കാൻ ഒരുങ്ങി. അപ്പോൾ തന്നെ തൻ്റെ പ്രസംഗ വിഷയം ഇതായിരുന്നു: പ്രാർത്ഥനയ്ക്കുള്ള മറുപടി എങ്ങനെ എളുപ്പമാക്കാം.
കേൾവിക്കാരുടെ കൂട്ടത്തിൽ ഒരു ജ്ഞാനവാദി ഉണ്ടായിരുന്നു. ജ്ഞാനവാദികൾ എന്ന് പറയുമ്പോൾ അവരുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം മാത്രം പറയാൻ സമയം ഞാൻ എടുക്കട്ടെ. അവർ യേശുവിനെ കാണുന്നത് പൂർണ്ണ ദൈവമായിട്ടല്ല, അതുകൊണ്ട് യേശുവിനോട് പ്രാർത്ഥിക്കണ്ട എന്നാണ് അവർ വിശ്വസിക്കുന്നത്. പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ മേയറോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം മറുപടിയൊന്നും കൊടുത്തില്ല. അന്ന് തന്നെ കപ്പലിൽ മറ്റൊരു യോഗത്തിലും താൻ പ്രസംഗിച്ചു. ആ പ്രസംഗം ശ്രവിക്കുവാനും ഈ മനുഷ്യനുണ്ടായിരുന്നു. പ്രസംഗം കേൾക്കാൻ പോയപ്പോൾ അവിടെ ഒരു സീറ്റിൽ വൃദ്ധയായ ഒരു മാതാവ് ഇരു കരങ്ങളും മടിയിൽ വെച്ച് ഇരിപ്പിടത്തിൽ ചാരിയിരുന്ന് ഉറങ്ങുന്നത് താൻ കണ്ടു. ഒരു തമാശയെന്നോണം തൻ്റെ കൈവശമുണ്ടായിരുന്ന 2 ഓറഞ്ച് ഈ മാതാവിൻ്റെ ഇരു കരങ്ങളിലും വെച്ചു കൊടുത്തിട്ടാണ് ഈ മനുഷ്യൻ പോയത്. കുറേ സമയം കഴിഞ്ഞ് ഇദ്ദേഹം തിരികെ വരുമ്പോൾ ഈ മാതാവ് വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു. അപ്പോൾ ഇയാൾ കാരണം അന്വേഷിച്ചു. അവർ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: കപ്പൽ ചൊരുക്ക് കാരണം ഞാൻ വല്ലാതെ വിഷമത്തിലായി. ഒരു ഓറഞ്ച് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങിപ്പോയി. ഉറക്കം ഉണർന്നു നോക്കിയപ്പോൾ എൻ്റെ 2 കൈകളിലും ഓറഞ്ച് ഇരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ദൈവം എൻ്റെ അത്യാവശ്യം കണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കരേറ്റുന്നു, ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ഈ മനുഷ്യൻ അത്ഭുതസ്തബ്ധനായി. എന്നിട്ട് താൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാനാണ് നിങ്ങളുടെ കൈകളിൽ ആ ഓറഞ്ച് വെച്ച് തന്നിട്ട് പോയത്. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ സ്വർഗീയ പിതാവ് അറിയാതെ ആരും ഇത് ചെയ്യില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. നോക്കൂ പ്രിയരെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രാർത്ഥനാ വിഷയവുമായി നമുക്ക് എത്രമാത്രം ബന്ധമുണ്ടെന്നും നമ്മൾ എത്രമാത്രം വിശ്വാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നും ദൈവം തീർച്ചയായിട്ടും നോക്കും. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് ചോദിച്ചാലും ലഭിക്കും എന്ന് തന്നെയാണ്. കുറെ കൂടി വ്യക്തമാക്കിയാൽ, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ ഈ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും എന്ന് തന്നെയാണ് തിരുവചനം ഉറപ്പു തരുന്നത്. നമ്മുടെ വാക്കുകളിലെ വിശ്വാസത്തെക്കാൾ നമ്മുടെ ഹൃദയത്തിലെ വിശ്വാസത്തിനാണ് ഒന്നാം സ്ഥാനമുള്ളത്. ദൈവം അതാണ് നോക്കുന്നത്. നമ്മുടെ ഹൃദയം വിശ്വാസം കൊണ്ട് നിറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ ആരംഭിക്കാം. ഹൃദയം നിറഞ്ഞ് കവിയുന്നത് വേണം വായ പ്രസ്താവിക്കേണ്ടത്. ഹൃദയത്തിൽ വിശ്വാസമില്ലാതെ വെറും ജൽപ്പന പ്രാർത്ഥനകൾ നമ്മുടെ വായിൽ നിന്ന് വെളിപ്പെട്ടാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. നമ്മെ നല്ലോണം അറിയുന്ന കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാതിരിക്കില്ല. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അങ്ങിൽ പൂർണ്ണമായിട്ടും ആശ്രയം വയ്ക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ ദൈവകൃപ നൽകി ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.